ഏട്ടൻ ആരെയും സ്നേഹമില്ലാന്ന് തോന്നുന്നു. ഒക്കെ പേടിയാ. അപ്പനെയും അമ്മയും ആചാരങ്ങളെയും ദൈവത്തെ പോലും പേടിയാ ഏട്ടന്. ഓപ്പ പറഞ്ഞ പോലെ ഇതിനകത്ത് കഴിഞ്ഞാ ഞാനും പേടിച്ച് ഭ്രാന്തിയായി പോകുന്നാ തോന്നണേ.
വേണി എന്തു ചെയ്വു?
ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത അഗ്നിസാക്ഷി എന്ന സിനിമയിലെ കുറച്ച് ഡയലോഗുകളാണ് നമ്മൾ ആദ്യം കേട്ടത്. കോട്ടവട്ടത്തെ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ഈ കമാനത്തിലൂടെ നോക്കുമ്പോൾ നമുക്കൊരു മഠം കാണാം, തെങ്കുന്നത്ത് മഠം. പ്രഥമ വയലാർ പുരസ്കാരം നേടിയ അഗ്നിസാക്ഷി എന്ന നോവലിന്റെ കഥാകാരി പിറന്നു വീണ മണ്ണ്.
കൊല്ലം ജില്ലയിലെ കോട്ടവട്ടം എന്ന സ്ഥലത്തെ ഒരു നാലുകെട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ നാലുകെട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ലളിതാംബിക അന്തർജനം ജനിച്ച വീടാണ്. ലളിതാംബിക അന്തർജനം ആരാണെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അഗ്നിസാക്ഷി എന്ന ഒരൊറ്റ നോവലിലൂടെ തന്നെ മലയാളികളുടെ ഹൃദയം കവർന്ന എഴുത്തുകാരിയാണവർ.
അഗ്നി ശുദ്ധമാക്കുന്നതേയുള്ളൂ, ദഹിപ്പിക്കില്ല. മലയാള സാഹിത്യത്തിലെ അഗ്നി നക്ഷത്രം ലളിതാംബിക അന്തർജനം തന്റെ അഗ്നിസാക്ഷിയിലൂടെ വിളിച്ചു പറഞ്ഞ സത്യമാണിത്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആ അക്ഷരജ്വാല പിറവിയെടുത്ത മണ്ണിലാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് കോട്ടവട്ടത്താണ് തെങ്കുന്നത്ത് മഠം നിലകൊള്ളുന്നത്. കാലാനുസൃതമായ മാറ്റങ്ങൾ നാലുകെട്ടിന്റെ ആ പഴമയെക്കുറിച്ച് കെടുത്തിയിട്ടുണ്ടെങ്കിലും ലളിതാംബിക അന്തർജനം നടന്ന വഴികളിലൂടെ നമ്മൾ വീണ്ടും എത്തുന്നു. എന്റെ പാത എനിക്ക് മുന്നിൽ തെളിഞ്ഞു കിടക്കുന്നു. ഭയമില്ല, സന്ദേഹമില്ല. അഗ്നിസാക്ഷിയിലെ ഈ ദൃഢനിശ്ചയം നമുക്കുള്ള ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാകുന്നു. പ്രശസ്ത പണ്ഡിതനായിരുന്ന കോട്ടവട്ടത്ത് ദാമോദരൻ പോറ്റിയുടെയും നങ്ങയ്യ അന്തർജനത്തിന്റെയും മകളായി 1909-ലാണ് ഇവർ ഇവിടെ ജനിച്ചത്. 1976-ലായിരുന്നു അഗ്നിസാക്ഷി എന്ന നോവൽ മലയാള സാഹിത്യത്തിലെ തന്നെ ഒരു വഴിത്തിരിവായി മാറിയത്. തേതിക്കുട്ടിയിലൂടെയും ദേവകിയിലൂടെയും അവർ സംസാരിച്ചത് അക്കാലത്ത് അടിച്ചമർത്തപ്പെട്ട സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയായിരുന്നു. 1927-ൽ പാലാ രാമപുരത്തെ അമനകരമനയിലെ നാരായണൻ നമ്പൂതിരിയെ അവർ വിവാഹം കഴിച്ചു. ഒരു സാധാരണ അന്തർജനമായി ഇല്ലത്തെ നാലുകെട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുമ്പോഴും അവരുടെ തൂലിക ചലിച്ചുകൊണ്ടിരുന്നു. അന്ന് സമൂഹത്തിലുണ്ടായിരുന്ന മാറാലകളെ അവർ തൂത്തെറിഞ്ഞു.
ഇവിടെ നാലുകെട്ടിന് പുറത്ത് നാല് വശവും കെട്ടിടങ്ങളായിരുന്നു. പാത്രം കഴുകുന്ന കുളം, വേറെ അന്തർജനങ്ങൾ കുളിക്കുന്ന കുളം. ഈ നാലുകെട്ടിന് പുറത്ത് എരുത്തിൽ ഉണ്ടായിരുന്നു. അവിടെ പശുക്കൾ ഏറെ ഉണ്ടായിരുന്നു. അവരെ നോക്കാനായിട്ട് 7-8 ജോലിക്കാരുണ്ടായിരുന്നു. പിന്നെ 10-350 പറ നിലം ഉണ്ടായിരുന്നു. അത് കൃഷി ചെയ്ത് കൊണ്ടുവന്ന് നെല്ല് ഇടുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇവിടെ അന്തർജനത്തിനെ കോട്ടവട്ടത്ത് നല്ല കേരളത്തിലറിയാത്ത ഒരു മനുഷ്യനുമില്ല. കോട്ടവട്ടം എന്നറിയപ്പെട്ടത് ലളിതാംബികാന്തർജനത്തിൻ്റെ ഇതിലാണ്. കുടുംബക്ഷേത്രമുണ്ട്, ഭദ്രകാളിയാണ്.
ഭദ്രകാളിയാണ്.
ഭദ്രകാളിയാണ്. ലളിതാംബികാന്തർജനം എന്ന് പറയുന്നത് ഞാൻ വളരെ ചെറുപ്പത്തിലാണ് കണ്ടിരുന്നത്. കോട്ടവട്ടത്തെ ഏറ്റവും വലിയ ഒരു മഠമായിരുന്നു. മൂത്ത ആങ്ങള MLA ആയിരുന്നു. പിന്നെ ഒരു ആങ്ങള മന്ത്രിയായിട്ടുണ്ട്, ദാമോദരൻ പോറ്റി. പിന്നെ എറണാകുളത്ത് ഹൈക്കോടതി വക്കീലുണ്ടായിരുന്നു.
ആ കാര്യങ്ങളൊക്കെ
വിവാഹശേഷം എന്ന് പറയുന്നത് കൂടുതലായിട്ട് വരവില്ലായിരുന്നു. പിന്നെ ഈ രംഗത്തേക്ക് അങ്ങ് മാറിയതിന് ശേഷം വലുതായിട്ട് പിന്നെ ഇവരുടെയൊക്കെ അതും അച്ഛനും അമ്മയൊക്കെ മരിച്ചപ്പോഴേ അത് എനിക്കറിയത്തില്ല. അന്നും കാണാൻ ഇതുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതില്ല. കാരണം കൂടുതലായിട്ട് ഇവിടമായിട്ട് ബന്ധപ്പെടാതെ മറ്റ് കാര്യങ്ങളിലേക്ക് അങ്ങ് പോയിരുന്നേതു. സുധാകരൻ പിള്ള എന്നാണ് പേര്. ഞാനാണ് മഠത്തിലെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കുന്നത്. ഇപ്പോഴെന്നല്ല, വർഷങ്ങൾ മുമ്പേ ഞാൻ തന്നെയായിരുന്നു. എൻ്റെ അമ്മായിയപ്പനായിരുന്നു ഇവിടുത്തെ കാര്യസ്ഥനായിട്ട് നിന്നിട്ടുള്ളത്. 100-350 നിലം പല ഭാഗത്തായിട്ടാണ്. കൂട്ടുക്കലും അഞ്ചലും ചക്കോരിക്കലും അങ്ങനെയുള്ള ഭാഗത്തുനിന്ന് അവിടെ നിന്നെല്ലാം കൊയ്ത് ഇവിടെ കൊണ്ടുവന്ന് നെല്ല് പിന്നെ നിലവറ നേടിക്കേണ്ട 2 അറയുണ്ട്. ലളിതാംബികാന്തർജനം ഉള്ളപ്പം 3 ആനയും ഒക്കെ ഉണ്ടായിരുന്നു.
ഈ നാലുകെട്ടാണല്ലോ അതല്ലേ?
അത് 4 കെട്ടാണ്. ഇതിന് 4 വശവും ബിൽഡിംഗ് ആയിരുന്നു. ഇതിനകത്താണ് നെല്ലിടുന്നത്. പിന്നെ 2 അറയുണ്ട്.
നെല്ലറയുണ്ടല്ലേ?
ആ നെല്ലറയുണ്ട്.
അത് ഇവിടെ
ഇതിനകത്തൊന്നുണ്ട്, അതിനകത്തൊന്നുണ്ട്.
അതിനകത്തുണ്ട്.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത് എന്തിൻ്റെ പേരിലായാലും അത് പവിത്രമാണ്. ഈ മഠത്തിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ മനുഷ്യത്വത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് അവർ നടത്തിയ പോരാട്ടങ്ങളുടെ ചൂട് നമുക്ക് അനുഭവിക്കാനാകും. പഴമയും പുതുമയും ഇടകലർന്ന ഈ അന്തരീക്ഷത്തിൽ ഇന്നും ആ പത്തായപ്പുരയുടെ ഉരുണ്ട തൂണുകൾ പ്രൗഢിയോടെ നിലനിൽക്കുന്നു. കോട്ടവട്ടംകാരനായ എൻ്റെ സുഹൃത്ത് അനിലാണ് എനിക്ക് ഇങ്ങോട്ടുള്ള വഴി കാട്ടിത്തന്നത്.
ഈ ചരിത്ര ഭവനത്തിലെ ഓർമ്മകൾ പേറുന്ന പഴയ കെട്ടിടങ്ങളിൽ പലതും പൊളിച്ചു മാറ്റപ്പെടുകയും രൂപമാറ്റം വരികയുമൊക്കെ ചെയ്തപ്പോഴും കൊളോണിയൽ ശൈലിയിലുള്ള ഈ കെട്ടിടം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. പരിചരണത്തിൻ്റെ അഭാവം കൊണ്ട് ഓടുകൾ പൊട്ടിയും ചെടികളൊക്കെ പടർന്നു കയറിയും അതും നാശത്തിൻ്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കെട്ടിടങ്ങളും ലളിതാംബിക അന്തർജനത്തിൻ്റെ തൂലികയ്ക്ക് പ്രചോദനമായിട്ടുണ്ടാകാം.
നാലുകെട്ട് കൂടാതെ ചുറ്റോട് ചുറ്റും ഇവിടെ പുരകളുണ്ടായിരുന്നു, വലിയൊരു തൊഴുത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആൾതാമസമൊക്കെ വളരെ കുറവാണ്. അഗ്നിസാക്ഷി എന്ന നോവൽ ആ കാലത്തെ സാമൂഹ്യ വ്യവസ്ഥിതികൾക്കും രാഷ്ട്രീയത്തിനും നേരെ പിടിച്ച ഒരു നേർ കണ്ണാടിയാണെന്ന് പറയാം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ സ്ത്രീകളുടെ ജീവിതത്തെ എത്രത്തോളം ബാധിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവൽ.
പോയ കാലത്തിൻ്റെ അടയാളങ്ങൾ ഓരോന്നായി ഇവിടെ നിന്നും മാഞ്ഞുകൊണ്ടിരിക്കുന്നു. 1987 ഫെബ്രുവരി 6-ന് 78-ാം വയസ്സിൽ ആ ജ്വാല അണഞ്ഞു. ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിച്ചെങ്കിലും തൻ്റെ അക്ഷരങ്ങളിലൂടെ അവർ ഇന്നും നമ്മോട് സംസാരിക്കുന്നു. തേതിക്കുട്ടിയും ഉണ്ണിയും ദേവകിയും ഈ തറവാട്ട് മുറ്റത്തെ മണൽത്തരികളിൽ ഇന്നും ശ്വസിക്കുന്നുണ്ട്. പാരമ്പര്യത്തിൻ്റെ ചങ്ങലക്കെട്ടുകളെ അക്ഷരം കൊണ്ട് മുറിച്ചു മാറ്റിയ ആ ധീരയായ മനസ്വിനിക്ക് തൻ്റെ ജന്മഗൃഹമായ ഈ തെങ്കുന്നത്ത് മഠത്തിൻ്റെ മുറ്റത്ത് നിന്ന് നമുക്ക് വിടവാങ്ങൽ നൽകാം. മരണം അവർക്ക് അവസാനമല്ല, മറിച്ച് അനശ്വരമായ ഓർമ്മയുടെ തുടക്കമാണ്. ഞാനിവിടെ മടങ്ങി വരുന്നത് ശൂന്യമായ കൈകളോടുകൂടിയല്ല, അനുഭവങ്ങളുടെയും അറിവിൻ്റെയും വലിയൊരു ലോകവുമായാണ്. അഗ്നിസാക്ഷിയിലെ ഈ വരികൾ പോലെ ലളിതാംബിക അന്തർജനം എന്നും നമ്മുടെ ചിന്തകളിൽ ജ്വലിച്ചു നിൽക്കും. പ്രണാമം.